ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ടൗണിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി മുടക്കം പതിവാകുന്നു. ഞായറാഴ്ചകളിൽ സ്ഥിരമായി വൈദ്യുതി മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഞായറാഴ്ച വൈദ്യുതി ഓഫ് ചെയ്യുന്നതിനെതിരെയും മറ്റു ദിനങ്ങളിൽ തുടർച്ചയായി വൈദ്യുതി മുടക്കുന്നതിനെതിരെയും വ്യാപാരി വ്യവസായി സമിതി നിവേദനം നൽകി. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കട്ടപ്പന ടൗണിൽ കുറഞ്ഞത് ഒരു മണിക്കൂർ ഇടവിട്ട് വൈദ്യുതി മുടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ഇത് വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തുടർച്ചയായി ഞായറാഴ്ചകളിൽ വൈദ്യുതി പൂർണ്ണമായും ഓഫ് ചെയ്ത് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാൽ വൈദ്യുതിയെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഏറെ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇത് പലതവണ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചുവെങ്കിലും ഇതാരും ചെവിക്കൊണ്ടില്ല എന്നാണ് ആക്ഷേപമുയരുന്നത്. ഇതേ തുടർന്നാണ് വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത്.
കട്ടപ്പന നഗരവും പരിസര പ്രദേശങ്ങളും വൈദ്യുതി മുടക്കം പതിവായിട്ട് കാലങ്ങളായി. ഇത് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് കെ എസ് ഇ ബി സ്ഥിരമായി അറിയിക്കുന്നത്. എന്നാൽ ഇതൊരു കരാറുകാരന് കൊടുത്തുകൊണ്ട് വേണ്ടത്ര തൊഴിലാളികളില്ലാതെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ഇതുപോലുള്ള വർക്കുകൾ അനന്തമായിട്ട് നീണ്ടുപോകുന്നത്. നമുക്കറിയാം, കട്ടപ്പനയുടെ വ്യാപാര മേഖല വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ശനി ഞായർ ദിവസങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ഇവർ കട്ടപ്പനയിൽ വരുമ്പോഴാണ് ഒരു വ്യാപാര മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാകുന്നത്. ഈ സമയത്ത് ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, മൊബൈൽ ഷോപ്പുകളടക്കം പച്ചക്കറി ആ, ആ, വ്യാപാരം നടത്തുന്നവർ, അവർക്കൊക്കെ ചെറിയൊരു ആ, ഒരു കടയിലെ ആ, തൂക്കിക്കൊടുക്കുന്ന ഒരു ത്രാസ് പോലും വർക്ക് ചെയ്യാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ള സ്ഥിതിവിശേഷം. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിച്ച് ഞങ്ങൾ നിരവധിയായിട്ടുള്ള നിര- നിവേദനങ്ങൾ കട്ടപ്പന കെ എസ് ഇ ബിക്ക് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പല കാലഘട്ടങ്ങളിൽ, ഇപ്പോൾ നമുക്കറിയാം, ഓണം ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ ലൈൻ ഓഫ് ചെയ്യരുതെന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ നിവേദനം കൊടുത്തിരുന്നു. എന്നാൽ അതിനുവേണ്ട നടപടിക്രമങ്ങൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ സ്ഥിരമായിട്ട് കട്ടപ്പന നഗരത്തിൽ ഈ കറണ്ട് പോകുന്ന, ഈ വ്യാപാരികളെ ദുരിതത്തിലാക്കുന്ന ഈ വിഷയത്തിൽ കാര്യക്ഷമമായിട്ട് ഇടപെടണമെന്ന് കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ നിവേദനത്തിന് ശേഷവും വൈദ്യുതി മുടക്കവും ഞായറാഴ്ച ഓഫ് ചെയ്യലും തുടരുകയാണെങ്കിൽ ശക്തമായ സമരം നടത്താനാണ് സമിതിയുടെ തീരുമാനം. വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായ മജീഷ് Jacob, Shinoj G S, Albin Thomas, P J Kunjumon, P B Suresh, M R Ayyappankutty, Ratheesh A V, Shefeeq P M, Manu Joseph തുടങ്ങിയവരാണ് നിവേദനം നൽകിയത്. മനു ജോസഫ് തുടങ്ങിയവരാണ് നിവേദനം നൽകിയത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.